വന്യജീവി ഫോട്ടോഗ്രാഫർക്ക് അപ്രതീക്ഷിത സന്തോഷ നിമിഷം. കാട്ടാനക്കൂട്ടത്തിന്റെ വീഡിയോ എടുക്കുന്നതിനിടെ കാറിന് സമീപം ലക്ഷണമൊത്ത രണ്ട് പിടിയാനകളും. ഇഷ്ടാനുസരണം ചിത്രീകരിച്ചു എന്ന വിധം ആനകൾ ഫോട്ടോഗ്രാഫറുടെ വാഹനത്തെ തുമ്പിക്കൈ കൊണ്ട് തൊട്ടുതലോടി കുറച്ചു സമയം ചുറ്റിത്തിരിഞ്ഞ ശേഷം കാട്ടിലേക്ക് മടങ്ങി. മൂന്നാർ സ്വദേശിയും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുമായ ഹാഡ്ലി രഞ്ജിത്തിനും രണ്ട് സുഹൃത്തുക്കൾക്കുമാണ് അപൂർവ ദൃശ്യം പകർത്താൻ അവസരം ലഭിച്ചത്.
நீ கவனம் நினப்பா அதுக்கு வரும்போது எந்த வண்டி வந்தாலும் சொல்லியா, இங்கனே தான் நிக்கி.
കണ്ണൻ ദേവൻ കമ്പനിയുടെ ചൊക്കനാട് ലക്ഷ്മി എസ്റ്റേറ്റിലാണ് രണ്ട് ആനകൾ വാഹനത്തിന് സമീപമെത്തിയത്. തിങ്കൾ വൈകിട്ട് അഞ്ചോടെയാണ് സംഭവം. ഹാഡ്ലി രഞ്ജിത്തും സംഘവും പക്ഷിമൃഗാദികളുടെ ഫോട്ടോയെടുക്കാൻ പോയതായിരുന്നു. ലക്ഷ്മി എസ്റ്റേറ്റ് ആശുപത്രിക്ക് സമീപം എത്തിയപ്പോൾ നൂറ് മീറ്റർ അകലെ കാടിനുള്ളിൽ കുട്ടികളടക്കം ആറംഗ കാട്ടാന സംഘത്തെ കണ്ടു. വാഹനം നിർത്തി ക്യാമറയുമായി പുറത്തിറങ്ങി. ആനകളുടെ ദൃശ്യം വീഡിയോയിൽ പകർത്തുന്നതിനിടെ ഇവരറിയാതെ രണ്ട് പിടിയാനകൾ ഇവരുടെ കാറിന് സമീപമെത്തി. തുമ്പിക്കൈ കൊണ്ട് കാറിന് തലോടുകയും രണ്ട് തവണ വലം വെക്കുകയും ചെയ്തു. എന്നാൽ കാറിന് കേടുപാടുകളൊന്നും വരുത്തിയില്ല. വീഡിയോ എടുത്ത ശേഷം കാറിനടുത്തേക്ക് വന്ന ഹാഡ്ലിയും കൂട്ടുകാരും കണ്ടത് വാഹനത്തെ തൊട്ടുരുമ്മി നിൽക്കുന്ന ആനകളെയാണ്. തുടർന്ന് രണ്ട് ആനകളുടെയും ദൃശ്യം ക്യാമറയിൽ പകർത്തി. അരമണിക്കൂർ കഴിഞ്ഞ ആനകൾ കാട്ടിലേക്ക് മടങ്ങിയ ശേഷമാണ് ഹാഡ്ലിയും സുഹൃത്തുക്കളും മൂന്നാറിലേക്ക് പോയത്.